ഇടയൊടിക്കാവ് ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിലേക്കായി കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കുറ്റിയിൽമുക്ക് കേന്ദ്രീകരിച്ച് സമർപ്പിക്കുന്ന കെട്ടുകാഴ്ചയുമായി ബന്ധപ്പെട്ട സമിതിയായ രൗദ്രയിലെ അംഗങ്ങൾ പ്രദേശത്തെ 40ഓളം വീടുകളിൽ നോമ്പുതുറയ്ക്കുള്ള വിഭവങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തത് മാതൃകയായി. ഇവർ ചെയ്ത പ്രവർത്തനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കുറ്റിയിൽമുക്ക് കേന്ദ്രീകരിച്ച് ഇടയോടിക്കാവ് ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിനായി സമർപ്പിക്കുന്ന കെട്ടുകാഴ്ച ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമിതിയായ രൗദ്രയിലെ അംഗങ്ങൾ ഈ നോമ്പുകാലത്ത് പ്രദേശത്തെ 40ഓളം വീടുകളിൽ നോമ്പ് തുറക്കുള്ള വിഭവങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തത് മാതൃകയാകുന്നു. സമിതിയിലെ അംഗമായ സിയാദിന്റെ ഭവനത്തിലാണ് നോമ്പുതുറ വിഭവങ്ങൾ കിറ്റുകളിൽ നിറച്ചത്. സമിതിയിലെ അംഗമായ സുനിത്ത് ഇത് മൊബൈലിൽ പകർത്തുകയും പിന്നീട് കെട്ടുകാഴ്ച സമിതിയുടെ രൗദ്ര എന്ന പേരിലുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്യുകയുമുണ്ടായി. മാർച്ച് 16-ന് അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നു.
رحيم عليم غفار ستار حكيم شكور قدوس سبوح الموت في أمن صدري هلاوة السير للحق.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പേജിൽ 30 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോ കണ്ടത് 3,73,000 പേരാണ്. 54,700 പേർ വീഡിയോ ലൈക്ക് ചെയ്തു. 3,608 പേർ വീഡിയോ ഷെയർ ചെയ്യുകയുമുണ്ടായി. സമിതി അംഗങ്ങൾ തങ്ങളുടെ പ്രവൃത്തി പൊതുസമൂഹം ഏറ്റെടുത്തതും അംഗീകരിക്കുകയും ചെയ്തതും ഏറെ സന്തോഷത്തോടെയാണ് കാണുന്നത്. തങ്ങളുടെ പ്രവൃത്തി ഏതെങ്കിലും നേട്ടത്തിനോ പേര് സമ്പാദിക്കാനോ അല്ലായിരുന്നു, യാദർച്ഛികമായി സംഭവിച്ചതാണ് ഇത്. സമൂഹത്തിൽ സ്നേഹമുള്ളവർ, ഐക്യബോധമുള്ളവർ ഏറെയുണ്ടെന്നും അവർ തങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ഈ യുവാക്കൾ പറയുന്നു. കേരളത്തിന് അകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഉള്ളവർ വീഡിയോയെ അഭിനന്ദിച്ചു. ഏപ്രിൽ 1-ന് മീനഭരണി ദിനത്തിൽ കൂടുതൽ ആവേശത്തോടെ കെട്ടുകാഴ്ച ഒരുക്കി സമർപ്പിക്കാനാണ് യുവാക്കൾ ഒരുങ്ങുന്നത്. ഇതിന് വലിയൊരു പ്രചോദനമാണ് തങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നും ഈ യുവാക്കൾ പറയുന്നു. CD NET News, Kayamkulam.